അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ ന്യൂ ജൻ മക്കൾ, പെൺകുട്ടികൾ പ്രത്യേകിച്ചും ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്തിനാണ് ഈ കല്യാണത്തിന്, വിവാഹത്തിന് ഒരു കെട്ടിച്ചു കൊടുക്കലും ഒരാൾ കെട്ടി ഏറ്റെടുക്കലുമൊക്കെ, അല്ലെങ്കിൽ ഈ കൈ പിടിച്ച് ഏൽപ്പിച്ചു, ആ കയ്യിൽ നിന്ന് അത് അവൻ ഏറ്റെടുത്തു എന്നൊക്കെ പറയുന്ന വിധത്തിൽ ഒരു ഏൽപ്പിച്ചു കൊടുക്കലും ഒരു ഏറ്റെടുക്കലുമൊക്കെ എന്തിനാണ്? ഒന്നിച്ചങ്ങ് ജീവിച്ചാൽ പോരെ? രണ്ടും ഫലത്തിൽ ഒന്ന് തന്നെയല്ലേ? കെട്ടിച്ചു കൊടുത്താലും കെട്ടിയാലും പിന്നെ അല്ല ലിവിങ് ടുഗദറായിട്ട് ഒന്നിച്ച് ജീവിച്ചാലും ഫലം ഒന്ന് തന്നെയല്ലേ? പിന്നെ എന്തിനാണ് ഇതൊന്നൊക്കെ നമ്മുടെ ഈ പുതിയ തലമുറ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഇസ്ലാമിലെ വിവാഹം ഈ പുരുഷനെ അല്ല, സ്ത്രീയെ കേന്ദ്രീകരിച്ചാണ്. സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ പിതാവ് അല്ലെങ്കിൽ രക്ഷിതാവ് ആയൊരു പുരുഷൻ അവളെ കല്യാണം കഴിച്ചു കൊടുക്കണം. ഏറ്റെടുക്കുന്നത് മറ്റൊരു പുരുഷനാണ് എന്ന് പറഞ്ഞാൽ വിവാഹ ഉടമ്പടിയും കരാറുമൊക്കെ പരസ്പരം നടക്കുന്നത് ആണും പെണ്ണും തമ്മിലല്ല, രണ്ട് ആണുങ്ങൾ തമ്മിലാണ്. രണ്ട് ഭാഗത്തും പ്രത്യക്ഷപ്പെടുന്നത് പുരുഷന്മാരാണ്. അവരാണ് ഏൽപ്പിച്ചു കൊടുക്കുന്നതും ഏറ്റെടുക്കുന്നതുമൊക്കെ. എന്തിനാ അങ്ങനെ? സ്ത്രീക്ക് മാത്രം എന്തിനാണ് ഒരു ഏൽപ്പിച്ചു കൊടുക്കാൻ ഒരാൾ, പുരുഷനതല്ലല്ലോ എന്നാണ് ഈ സമത്വവാദവും തുല്യതാവാദവും പിന്നെ ഈ ലിബറൽ സംസ്കാരം പഠിപ്പിക്കുന്ന ആളുകളും കേവല യുക്തി കൊണ്ട് എന്തും പറഞ്ഞ് വ്യാഖ്യാനിക്കാമെന്ന് വിചാരിക്കുന്ന ചില യുക്തിവാദികൾ എന്ന് പറയുന്ന ആളുകളുമൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. ഇവിടെ ഇസ്ലാം സ്വീകരിക്കുന്ന കാര്യം വളരെ വ്യക്തമാണ്. ഇസ്ലാം ഈ വിഷയത്തിൽ സ്ത്രീയുടെ സുരക്ഷിതത്വമാണ് മുന്നിൽ കാണുന്നത്. സ്ത്രീക്ക് സുരക്ഷിതത്വം വേണം, വൈവാഹിക ജീവിതത്തിൽ പ്രത്യേകിച്ചും. കാരണം നേരത്തെ പരിചയമില്ലാത്ത ഒരു പുതിയ വ്യക്തിയുമായിട്ട് ഒന്നിച്ച് ജീവിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് വിവാഹം നടക്കുന്നത്. രണ്ടുപേരും പരസ്പരം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, തൃപ്തിപ്പെടുന്നുവെങ്കിൽ അത് നടത്താം. അത് സ്ത്രീക്ക് പുരുഷനെ ഏൽപ്പിച്ചു കൊടുക്കണം സ്ത്രീയെ. അത് അവളുടെ ബാപ്പയാണ്, അതുവരെ വളർത്തിയ രക്ഷിതാവാണ് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത്. അത് അവളുടെ സുരക്ഷിതത്വം കരുതിയാണ് നടക്കുന്നത്. അതിന് കാരണം, സ്ത്രീയെ സംബന്ധിച്ച് ഒരു വിവാഹ ബന്ധത്തിലൂടെ ഒരൊറ്റ രാത്രി കൊണ്ട് അവളുടെ എല്ലാം അവൾ അടിയറ വെക്കുകയും പൂർണ്ണമായിട്ടും അവൾക്ക് എന്നേക്കുമായി നഷ്ടം സംഭവിക്കുകയും ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്ക് അവൾ എത്തുന്നു.
പുരുഷനെ സംബന്ധിച്ച് ഒന്നും നഷ്ടപ്പെടാനില്ല, ഒന്നും സംഭവിക്കാനുമില്ല. സ്ത്രീക്ക് അവളുടെ എല്ലാം ഒരൊറ്റ രാത്രി കൊണ്ട് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അതെന്താണ് അങ്ങനെ സംഭവിക്കുന്നത്? പുരുഷനൊന്നും സംഭവിക്കില്ല എന്ന് പറയാൻ സ്ത്രീ പുരുഷ ശരീരഘടനയുടെ പ്രത്യേകതകളാണ്. പുരുഷൻ അവൻ്റെ ശരീരഘടന തന്നെയും അവൻ്റെ സൃഷ്ടാവ് സംവിധാനിച്ചിരിക്കുന്നത് ഉദ്ധരിക്കുന്ന ലിംഗവും സ്ത്രീയെ കണ്ടാൽ ആകർഷിക്കുന്ന പ്രകൃതിയുമാണ്. സ്ത്രീയെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് അതിൻ്റെ നേർ വിപരീതാവസ്ഥയിലാണ്. പരസ്പരം ആകർഷകത്വം സ്ത്രീക്കും പുരുഷനും തമ്മിലുണ്ടാകും ഒരു പ്രായമെത്തിയാൽ. എന്നാൽ പുരുഷൻ ലിംഗം വിസർജിക്കുന്ന സ്പേം, ബീജം, അത് സ്വീകരിക്കാൻ ഊഴം കാത്തു വരുന്ന, ഊഴം വെച്ച് വരുന്ന അണ്ഡങ്ങളാണ് അവളുടെ ഗർഭാശയത്തിനകത്ത് നിൽക്കുന്നത്. ആ അണ്ഡങ്ങൾ ഒരു പുരുഷ ബീജത്തിൻ്റെ ആഗമനം കാത്തിരിക്കുകയാണ്. ഇതൊന്നും യാദൃശ്ചികമാകില്ല എന്നുറപ്പാണല്ലോ. അതുകൊണ്ട് തന്നെ അവൾക്ക് സുരക്ഷിതത്വം ആവശ്യമുണ്ട്, അവൾക്ക് സംരക്ഷണം ആവശ്യമുണ്ട്. ഈ അണ്ഡവും ബീജവും സംയോജിക്കുന്നതോടുകൂടി, സിക്താണ്ഡം യോജിക്കുന്നതോടുകൂടി ഗർഭധാരണമായി അവളുടെ ശരീരത്തിലാകെ മാറ്റങ്ങൾ വരികയാണ്. ഹോർമോണുകളൊക്കെ മറ്റു ചില രൂപങ്ങളിൽ പ്രവർത്തിക്കുന്നു. അവളുടെ സ്തനങ്ങൾ വലുതായി വികസിച്ചു വരുന്നു. ശരീരഭാഗങ്ങളും മാംസപേശികളുമൊക്കെ വ്യത്യസ്ത ഘടനകൾ പ്രാപിച്ചു വരുന്നു. ഇതൊക്കെ സ്ത്രീ ശരീരം ഗർഭം ചുമക്കാനും പ്രസവിക്കാനും പ്രസവാനന്തരം കുഞ്ഞിനെ മുലയൂട്ടാനും പറ്റുന്ന പ്രകൃതിയിലേക്ക് മാറി വരുന്നതാണ്. പുരുഷന് ഈ പ്രശ്നങ്ങളൊന്നുമില്ല, പുരുഷനൊന്നുമില്ല ഇതിൽ. അങ്ങനെയുള്ള ഒരു സ്ത്രീക്ക് ഇതൊന്നും തിരിച്ചു പിടിക്കാനാവില്ല പിന്നീട്. വിവാഹ ജീവിതം ഏതെങ്കിലും തരത്തിൽ അല്ലെങ്കിൽ ഈ ഒന്നിച്ച് ജീവിക്കൽ ഏതെങ്കിലും തരത്തിൽ നഷ്ടപ്പെട്ടാൽ സ്ത്രീക്കെല്ലാം നഷ്ടപ്പെട്ടു കഴിഞ്ഞു, ഇതൊന്നും തിരിച്ചു പിടിക്കാൻ കഴിയില്ല. പക്ഷെ പുരുഷനൊന്നും നഷ്ടപ്പെടാനില്ല ഇവിടെ. അതൊരു പ്രകൃതിപരമായ സൃഷ്ടിപ്പിൻ്റെ സ്വഭാവമാണ്. അതുകൊണ്ട് ഇസ്ലാം സ്ത്രീയെ കല്യാണം കഴിച്ചു കൊടുക്കണം, ഏൽപ്പിച്ചു കൊടുക്കണം, മറ്റേ ഭാഗത്തിന് ഏറ്റെടുക്കണമെന്ന ആ നിയമവ്യവസ്ഥ വെക്കുന്നു. ഇനി മറുഭാഗം, ഇത് ഇങ്ങനെ ഏൽപ്പിച്ചു കൊടുക്കലും ഏറ്റെടുക്കലും ഒന്നുമില്ലാതെ ഒരു ലിവിങ് ടുഗദറിലൂടെ ജീവിച്ചാൽ എന്താ, ഇതൊക്കെ തന്നെയല്ലേ സംഭവിക്കുന്നത്? അതെ, ഇതൊക്കെ തന്നെയാണ് സംഭവിക്കുന്നത്. പക്ഷെ അവിടെയുള്ളൊരു പ്രശ്നം, ഈ ലിവിങ് ടുഗദർ തുടങ്ങുന്ന ഈ രണ്ട് വ്യക്തികളിൽ പുരുഷ പ്രജ അവനെപ്പോഴും ഈ ബന്ധം ഒഴിവാക്കാം, പുതിയ സൗഹൃദം, ഫ്രണ്ട്ഷിപ്പ് തുടങ്ങാം, അത് തുടങ്ങിയാൽ അവരുമായിട്ട് ലിവിങ് ടുഗദർ നടത്താം, അങ്ങനെ നടത്തി അതും വേണ്ടെന്ന് തോന്നുമ്പോൾ മറ്റൊന്ന് തുടങ്ങാം, അങ്ങനെ എത്ര വേണമെങ്കിലും ലിവിങ് ടുഗദർ തുടങ്ങി, ഫ്രണ്ട്ഷിപ്പ് തുടങ്ങി, പുതിയ ബന്ധങ്ങളുണ്ടാക്കി ഇതേപോലെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ അയാൾക്ക് കഴിയും.
പക്ഷേ ഈ പെണ്ണിനെ സംബന്ധിച്ചുള്ളൊരു പ്രശ്നം, ഈ ബന്ധം ആണിൻ്റെ ഭാഗത്തുനിന്ന് വിച്ഛേദിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൾക്ക് പുനഃസ്ഥാപിക്കാൻ ഒരു മാർഗവുമില്ല. അവൾക്ക് മറ്റൊരു ലിവിങ് ടുഗദറോ ഫ്രണ്ട്ഷിപ്പോ തുടങ്ങാൻ കഴിയുന്നുമില്ല. കാരണം അവൾ ഉപയോഗിക്കപ്പെട്ട് ചവറായി ഒഴിവാക്കപ്പെട്ടു പോയി. പുറമെ മക്കളും വന്നു, കൂടെ വന്നു. ആ മക്കളെ ആര് സംരക്ഷിക്കും? അവൾ നോക്കണം. അപ്പം ഗർഭം ചുമക്കുക, പ്രസവിക്കുക, മുലയൂട്ടുക, വളർത്തുക, കുഞ്ഞുങ്ങളെ പരിപാലിക്കുക, വളർത്തുക, അവരുടെ സംരക്ഷണം മുഴുവൻ പെണ്ണിൻ്റെ ഉത്തരവാദിത്തത്തിൽ. ആണിനൊരു ഉത്തരവാദിത്വവുമില്ല. അവനിങ്ങനെ പുതിയ ഫ്രണ്ട്ഷിപ്പും പുതിയ ലിവിങ് ടുഗദറും മാത്രം അങ്ങനെ പോകുന്ന ഒരു ബന്ധം. ഇവിടെയാണ് അങ്ങനെ ഒരു സ്ത്രീ ചൂഷണം ചെയ്യപ്പെട്ടുകൂടാ, പറ്റിച്ചുകൂടാ എന്നതുകൊണ്ട് ഇസ്ലാം വെച്ചൊരു കണിശമായ നിയമമാണ് പെൺകുട്ടിയെ ഏൽപ്പിച്ചു കൊടുക്കാൻ ഒരു പുരുഷൻ വേണം, ബാപ്പ വേണം, അല്ലെങ്കിൽ രക്ഷിതാവ് വേണം. അങ്ങനെ ആണുങ്ങൾ തമ്മിലുള്ളൊരു കരാറ് സാക്ഷി മുഖേന നടക്കുമ്പോൾ ആർക്കും ആരെയും ചൂഷണം ചെയ്യാനോ പറ്റിച്ചു പോകാനോ കഴിയുന്നില്ല. ഉത്തരവാദിത്തമുണ്ടാകും ആ ബന്ധത്തിന് എന്നർത്ഥം. അത് തിരിച്ചറിയാൻ നമ്മുടെ ഈ ന്യൂജൻ തലമുറയിലെ പെൺകുട്ടികൾക്ക് കഴിയുന്നില്ല. അതിൻ്റെ ഫലമാണ് നമ്മൾ ഈ രാജ്യത്ത് നടക്കുന്ന ഒരുപാട് കൊലപാതകങ്ങൾ, ഒരുപാട് വഞ്ചനകളുടെ കേസുകൾ, ഒരുപാട് പ്രശ്നങ്ങൾ ഒക്കെ നമ്മൾ അറിയുന്നത് പെൺകുട്ടികൾക്ക് ഈ കാര്യത്തിൽ ഒരു കാര്യബോധവും ഉണ്ടാകുന്നില്ല. തങ്ങളിങ്ങനെ പറ്റിക്കപ്പെടാമെന്ന ബോധം അവർക്കുണ്ടാകുന്നില്ല. താൽക്കാലികവും നൈമിഷികവുമായ ചില പ്രേരണകൾ, ആകർഷകത്വങ്ങൾ, പുരുഷൻ്റെ ഭംഗി വാക്കുകൾ കണ്ട് അവർക്ക് വിധേയരായി കൊടുക്കുന്നു. അതിൽ പുരുഷന് ലാഭവും സ്ത്രീക്ക് നഷ്ടവുമാണ് ഉണ്ടാകുന്നത്. ആ നഷ്ടത്തിൽ അവരുടെ ജീവിതം കലാശിക്കരുത്, ആത്മഹത്യയിലേക്ക് എത്തരുത്, കൊലപാതകങ്ങളിലേക്ക് എത്തരുത്, ജീവിതം അർത്ഥശൂന്യമായി മാറരുത് എന്ന് ഇസ്ലാമിന് നിഷ്ഠയും വാശിയുമുള്ളതുകൊണ്ടാണ് ഇസ്ലാം ഈ പറഞ്ഞ ബന്ധം വളരെ ഉത്തരവാദിത്തത്തിൽ ആ കുട്ടിയെ വളർത്തിയ അവരോട് ഏറ്റവും അധികം ഉത്തരവാദിത്തമുള്ള ഒരു പിതാവ് അല്ലെങ്കിൽ രക്ഷിതാവ് വിവാഹം കഴിച്ചു കൊടുക്കണം എന്നും അതിന് സാക്ഷികൾ വേണമെന്നും മറുഭാഗത്ത് ഏറ്റെടുക്കൽ വേണമെന്നും പറയുന്നത്. വാഹദിന മിൻകും മീസാക്കൻ ഗലീലൻ എന്ന ഖുർആന്റെ പ്രയോഗം, സ്ത്രീകൾ പുരുഷന്മാരെ നിങ്ങളോട് സുദൃഢമായൊരു കരാർ വാങ്ങിയിരിക്കുന്നു എന്ന് പറയുന്ന ആ പ്രയോഗം, അവളെ സംരക്ഷിക്കാമെന്നും അവളിലൂടെ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാമെന്നും ആജീവനാന്തം അവരെ നോക്കിക്കൊള്ളാമെന്ന ഉറച്ച കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ദുർബലയായ സ്ത്രീ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഒരു പുരുഷൻ്റെ കൈ പിടിച്ച് കൂടെ പോകുന്നത്.
അല്ലാതെ കേവലം ഒരു കരാറാണ് എന്നല്ല. സ്ത്രീ പുരുഷനോട് കരാർ വാങ്ങിയിട്ട് ആ കരാർ പാലിക്കാൻ പുരുഷൻ ബാധ്യസ്ഥനാണ്. അപ്പോൾ കെട്ടിച്ചു കൊടുക്കലും വേണം, കെട്ടലും വേണം. ഇസ്ലാമിന്റെ നിയമം അതിൽ വളരെ കൃത്യമാണ്, അതെന്നും പ്രസക്തമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.